thiruvananthapuram നെടുമങ്ങാട്ടെ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽ ഡ്രൈവർ കസ്റ്റഡിയിൽ. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസ് ആണ് കസ്റ്റഡിയിലായത്. അപകടശേഷം അരുൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. അമിത വേഗത്തിൽ വാഹനം പെട്ടെന്ന് തിരിക്കാൻ നോക്കിയതാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് ഡ്രൈവറുടെ മൊഴി. വിശദാംശങ്ങളുമായി അർജുൻ രാജുണ്ട്. അർജുൻ, ഈ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആതിര, ഈ ഡ്രൈവറെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തു എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസ് ആണ് കസ്റ്റഡിയിലായിട്ടുള്ളത്. ഈ അപകടം നടന്ന സമയത്ത് ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഇയാൾ ഓടിപ്പോയിരുന്നു. ഇയാളുടെ കണ്ണിന് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. തുടർന്ന് കാട്ടാക്കടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സ തേടി. അതിനുശേഷം ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അഭയം തേടിയ സമയത്താണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വലിയ വിളപ്പുറം എന്ന സ്ഥലത്ത് നിന്നാണ് അരുൾദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. താൻ അമിത വേഗതയിലായിരുന്നുവെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് വാഹനം തിരിച്ച സമയത്ത് നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണെന്നാണ് ഇയാളുടെ മൊഴിയായി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മദ്യപിച്ചിട്ടില്ലെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രാഥമികമായും പോലീസും അങ്ങനെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതായത് മദ്യപിച്ചിട്ടല്ല ഇയാൾ വാഹനം ഓടിച്ചത്, പക്ഷേ വാഹനത്തിന് അമിത വേഗതയുണ്ടായിരുന്നു. അമിത വേഗതയിൽ വാഹനം പെട്ടെന്ന് വെട്ടിച്ച ഘട്ടത്തിലാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. പക്ഷേ ഇയാളുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ പോലീസ് നടത്തും. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മദ്യപിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ സ്ഥിരീകരണം വരിക. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഡ്രൈവർക്ക് ഇയാളുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പോലീസ് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വാഹനം അമിത വേഗതയിലായിരുന്നു പോയിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ആ വേഗതയോടൊപ്പം തന്നെ പെട്ടെന്ന് വാഹനം തിരിച്ചതാണ് അപകടത്തിനിടയാക്കിയെന്ന് ഇപ്പോൾ ഈ ഡ്രൈവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആതിര,
അർജുൻ, ഈ ഈ ഈ ഡ്രൈവറെ എപ്പോഴാണ് എപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്? ഇയാളുടെ വൈദ്യപരിശോധനയടക്കം എപ്പോഴുണ്ടാവും? കാരണം ഈ തുടക്കത്തിൽ പറയുന്നത് മാതിരി ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ. ഈ ഘട്ടത്തിൽ അത് അങ്ങനെയല്ല എന്ന് പോലീസ് പറയുന്നുമുണ്ട്. അത്തരത്തിലാണെങ്കിൽ ഈ വൈദ്യപരിശോധന അടക്കം നടക്കേണ്ടതില്ലേ?
അതിന് തീർച്ചയായും പോലീസ് അത് വൈകാതെ തന്നെ നടത്തും. ഒരുപക്ഷെ രാത്രി തന്നെ അത് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. ഇന്നലെ ഈ അപകടം നടന്ന സമയത്ത് ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്നാണ് പോലീസ് ആദ്യം തന്നെ തിരിച്ചറിഞ്ഞത്. ഇയാളിനെ ആ പരിസരത്തൊന്നും അപകടം നടന്ന സ്ഥലത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇയാൾക്ക് ചെറിയ രീതിയിലുള്ള ഒരു പരിക്ക് ഈ അപകട സമയത്ത് ഉണ്ടായി ഉണ്ടായി. അരുൾദാസിന്റെ കണ്ണിന്റെ പുരിക ഭാഗത്തായിട്ട് ചെറിയ പരിക്ക് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഇയാൾ നേരെ പോയത്. അവിടെ നിന്ന് ചികിത്സ തേടിയ ശേഷം വലിയ വിളപ്പുറം എന്ന സ്ഥലത്തുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് അയാൾ പോയി. അവിടെ നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്തായാലും ഇയാൾ പോലീസിനോട് പറഞ്ഞതും പോലീസ് പ്രാഥമിക പ്രാഥമികമായി പോലീസ് ഇപ്പോൾ ആ ഒരു നിഗമനത്തിലെത്തിയത്. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസിന്റെ സ്ഥിരീകരണം ഈ ഘട്ടത്തിൽ ഇല്ല. അതേ സമയത്ത് തന്നെ വാഹനം അമിത വേഗതയിലായിരുന്നു. കുടുംബങ്ങൾ ഉൾപ്പെടെ കുറെ പേർ സഞ്ചരിച്ച വാഹനം അമിത വേഗതയിലാണ് സഞ്ചരിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ആ അമിത വേഗതയോടൊപ്പം ഇടയാക്കിയതും ഇയാൾ വാഹനം അതായത് നിയന്ത്രണമില്ലാതെ ഓടിച്ചതാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ വേഗതയിൽ പോകുന്ന ഘട്ടത്തിൽ വാഹനം പെട്ടെന്ന് തിരിച്ചതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതെ
അർജുൻ, നമുക്കറിയാം ഒരാൾ മരിക്കുന്നതടക്കമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വാഹനത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ഈ പരുക്കേറ്റ ആളുകളെ എങ്ങോട്ടൊക്കെയാണ് മാറ്റിയിരിക്കുന്നത്? അവരുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ്?
അതിലെ നിലവിൽ ഈ വാഹനത്തിൽ ഏകദേശം നാൽപ്പത്തി ഒൻപത് പേരോളം ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ മെഡിക്കൽ കോളേജിൽ പതിനാല് പേരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എസ് I T ആശുപത്രിയിൽ കുട്ടികളായിട്ടുള്ള കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള പരിക്ക് ഉണ്ട്. അങ്ങനെ പത്ത് പേര് പത്ത് പത്ത് കുട്ടികളെ എസ് I T ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സിനും പതിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസമാണ്. ഒരാൾക്കാണ് ജീവൻ നഷ്ടമായത്. കാവലൂർ സ്വദേശിയായിട്ടുള്ള ഒരു അറുപത് വയസ്സുള്ള ആൾക്കാണ് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് അത്ര ഗുരുതരമായിട്ടുള്ള പരിക്ക് ഇല്ലെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കുട്ടികളും അതോടൊപ്പം തന്നെ പ്രായമായ ആളുകൾ, സ്ത്രീകൾ, അങ്ങനെ കുടുംബം അംഗങ്ങൾ സഞ്ചരിച്ചൊരു ടൂറിസ്റ്റ് ബസ്സായിരുന്നു. അവർ മൂന്നാറിലേക്ക് പുറപ്പെട്ടതായിരുന്നു. thiruvananthapuram ത്തെ കാവലൂർ എന്ന സ്ഥലത്തു നിന്നുള്ള ഒന്ന് രണ്ട് വാർഡുകളിൽ ഉൾപ്പെട്ട കുടുംബമാണ് ഇത്തരത്തിൽ ഒരു വിനോദയാത്രയ്ക്കായി പോയത്. അത് അവർ അത്ര ദൂരേക്ക് ഒന്നും പോയിട്ടില്ല. അതായത് thiruvananthapuram ത്തെ നെടുമങ്ങാട്, അതായത് ഏകദേശം അടുത്തടുത്തുള്ള സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വാഹനം യാത്ര തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ അമിത വേഗതയിൽ പോകുകയാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. വാഹനത്തിന് വേഗത ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർ ഇക്കാര്യത്തിൽ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. അയാൾക്ക് കുറ്റകരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് വാഹനം ഓടിക്കുമ്പോൾ അയാൾ മദ്യപിച്ചിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ഘട്ടത്തിലൊരു സ്ഥിരീകരണമായിട്ടില്ല.
അത് തന്നെയാണ്. എന്തായാലും ഇന്നലെയാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. കാട്ടാക്കട പെരുങ്കടവിളയിൽ നിന്ന് ടൂർ പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലാകെ നാൽപ്പത്തി ഒൻപത് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ ഈ പരുക്കേറ്റവരെ, അപകടത്തിൽ പരുക്കേറ്റവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ മൂന്ന് പേരുടെ മൂന്ന് പേർക്കാണ് അല്പം ആശങ്കയുള്ളതുപോലെ പരുക്കേറ്റിരിക്കുന്നത്. ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ അപകടമുണ്ടായ സമയം തൊട്ടിത്തരത്തിൽ ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണം എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അയാൾ മദ്യപിച്ചിരുന്നതടക്കമുള്ള തരത്തിലുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണിപ്പോൾ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട വൈദ്യപരിശോധന അടക്കം നടക്കേണ്ടതുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ രാജ് thiruvananthapuram ത്ത് നിന്ന്.